Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. പുതിയ ബന്ധങ്ങളുണ്ടാകും, സന്താനങ്ങളിലൂടെ ശ്രേയസ്സും. വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കും. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാൻ അവസരമുണ്ടാകും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. എല്ലാവരോടും വശ്യമായ രീതിയിൽ പെരുമാറുന്ന പുത്രനെക്കുറിച്ച് അഭിമാനിക്കും. പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നടത്താൻ യാത്രകൾ നടത്തും. മേടമാസത്തിൽ അറിവുള്ളവരുടെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന പക്ഷം വിജയമുണ്ടാകും. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യവും ആർജവവും വന്നുചേരും. ആത്മവിശ്വാസത്തോടു കൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തനതലത്തിൽ കൊണ്ടുവരും. ഉത്സാഹം, ഉന്മേഷം എന്നിവ വർദ്ധിക്കും. സാമ്പത്തിക നിലയിലും പുരോഗതിയുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങും. പൂർവികരെ സ്മരിക്കുന്നതിലൂടെ ഗൃഹത്തിലെ ദുരിതങ്ങൾ ഒഴിവാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.